വർണ്ണവസ്ത്രത്തിൻ ലോകം, കേരള വസ്ത്രാലയം, സ്വർണ്ണ
Kerala Vasthralayam, Pattambi Road, Kunnamkulam. Guruvayur Road, near Royal Hospital, Kunnamkulam.
ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിൽ മാതാവിന്റെ ജനന തിരുനാളിന്റെ ഭാഗമായി നടത്തിയ മരിയൻ എക്സിബിഷൻ വ്യത്യസ്തമായി. ദേവാലയത്തിൽ ദിവ്യബലി, ലതീഞ്ഞ് എന്നിവ നടന്നു. മാതാവിന്റെ വ്യത്യസ്ത രൂപത്തിലുള്ള എക്സിബിഷൻ ശ്രദ്ധേയമായി. ഒരു റൗണ്ടിൽ വ്യത്യസ്തങ്ങളായ മാതാവിന്റെ വിവിധ രൂപങ്ങളുടെ ദൃശ്യങ്ങൾ കുട്ടികൾ ഒരുക്കി. Mother sister Litty Joseph CSS, sister Jeesma CSS എന്നിവരും ജൂനിയർ സിഎൽസിയുടെ നേതൃത്വത്തിലുമാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. ജൂനിയർ സിഎൽസി ഭാരവാഹികളും പരിപാടിയിൽ പങ്കാളികളായി. ദേവാലയ വികാരി ഫാദർ ജോമോൻ മുരിങ്ങത്തേരി എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. വ്യത്യസ്തമായ രീതിയിലും ഒറിജിനൽ രൂപങ്ങളെക്കാൾ വെല്ലുന്ന രൂപങ്ങളായിരുന്നു നിശ്ചല ദൃശ്യങ്ങളിൽ ഒരുക്കിയിരുന്നത്. തിരുനാളിന്റെ ഭാഗമായി ഊട്ടും നടന്നു. VCV news, Attathara.